കണ്ടപ്പോ എങ്ങനെ ഉണ്ടായിരുന്നു? ശരിക്കും എക്സൈറ്റഡ് ആയോ?
എനിക്ക് വളരെ സന്തോഷം തോന്നി. ആൾക്കാരെല്ലാവരും ആൾക്കാരെല്ലാവരും ആ ഇത് റെസ്പോണ്ട് ചെയ്യുന്നതിനായിട്ട് നല്ല രസമായിട്ട് തോന്നി. അവർ ഓരോ സീനുകളിലും നമ്മൾ ആഗ്രഹിച്ച റെസ്പോൺസ് നമുക്ക് തിയേറ്ററിൽ കിട്ടി. ഇനി എന്നോട് ചോദിക്കുന്നതിനേക്കാളും നിങ്ങൾ സിനിമ കണ്ട ഈ സിനിമയുമായി ബന്ധപ്പെടാത്ത ബാക്കിയുള്ളവരോട് ചോദിക്കുന്നതായിരിക്കും ഈ സിനിമയെ പറ്റി യഥാർത്ഥ അഭിപ്രായം പറയാനായിട്ട് ഏറ്റവും നല്ലത്.
ശരിക്കും പറഞ്ഞാൽ കണ്ണൂർ സ്ക്വാഡിന് ശേഷം നല്ലൊരു ഇൻവെസ്റ്റിഗേഷൻ ആയിട്ട് കണ്ടു കഴിഞ്ഞു.
കണ്ടോ പടം കണ്ടോ? ഓ, എങ്ങനെയുണ്ടായിരുന്നു? Thank you so much, thank you. മൊത്തത്തിൽ സിനിമയും പെർഫോമൻസും ഒക്കെ എങ്ങനെയുണ്ടായിരുന്നു? Okay, thank you, thank you. ഇതുപോലെ അങ്ങനെയാണെങ്കിൽ ഇഷ്ടപ്പെട്ടെങ്കിൽ നാലുപേരോട് പറയും.
മോനെ ഇച്ചിരി ഗ്യാപ്പ് ഇട്, മോനെ ഇച്ചിരി ഗ്യാപ്പ് ഇട്, ഗ്യാപ്പ് ഇട്, ഗ്യാപ്പ് ഇട്, ഗ്യാപ്പ് ഇട്, ഗ്യാപ്പ് ഇട്, ഗ്യാപ്പ് ഇട്. മോനെ അവിടെ മാറ് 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 മാറ്. പയ്യെ എടാ, ഇച്ചിരി ഗ്യാപ്പ് ഇട്. എടാ, ഗ്യാപ്പ് ഇടുന്ന കൊണ്ട് കാര്യമില്ല, തള്ളി നീ മാറ്. ഇല്ല, തള്ളണില്ല, തള്ളണില്ല.
ചേട്ടാ, ഞങ്ങൾ പുറകിലോട്ട് പോവാട്ടാ.
ഇല്ല, കാണില്ല.
പ്ലാൻ ചെയ്യും. നിങ്ങൾ ഒരുമിച്ചുണ്ടാവില്ലേ?
കൂടുതൽ വീഡിയോസിനായി ബി ഫോർ ബ്ലേസ് ഫോളോ ചെയ്യൂ, സബ്സ്ക്രൈബ് ചെയ്യൂ.